ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ചന്ദ്രശേഖർ പോലീസുകാരനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പോലീസുകാരൻ അപ്പോൾ തിരിച്ച് ചന്ദ്രശേഖരനും ഡോസ് കൊടുക്കുന്നു. പോലീസുകാരൻ പറയുന്നുണ്ട്, നീ എന്റെ തൊപ്പി തെറിപ്പിക്കാൻ പറ്റുമെങ്കിൽ തൊപ്പി തെറിപ്പിച്ചോളാം എന്നൊക്കെ. നീ പുറത്ത് വലിയ ആളായിരിക്കും, പക്ഷെ ഇവിടെ നിന്റെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ വന്നു കയറുന്നവരെ welcome ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് പോലീസുകാരൻ പറയുന്നു. എന്തായാലും സൂക്ഷിച്ചു മര്യാദയ്ക്ക് നിന്നോണമെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരൻ പോകുന്നു. പോലീസുകാരൻ പോയതിനു ശേഷം കൂടെയുള്ള ജയിൽ പുള്ളി ചന്ദ്രശേഖരനോട് പറയുന്നുണ്ട്, നിനക്ക് ഇതിനകത്തിനുള്ളിൽ തന്നെ ബലിയിടേണ്ടി വരുമെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാധിക വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് ചെറിയമ്മ ചെല്ലുന്നുണ്ട്. ഉർവശി തൊട്ട് പിന്നിലായിട്ട് രാധികയുടെ നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ കൽപ്പന വേറെ ആരെങ്കിലും വരുന്നോന്ന് ശ്രദ്ധിച്ച് മാറി നിൽക്കുന്നുണ്ട്. വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം രാധിക കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉർവശി പുറകിൽ നിന്നും രാധികയെ തള്ളുകയാണ്. രാധിക ചെന്ന് വിളക്കിന്റെ സൈഡിലായിട്ട് വീഴുന്നുണ്ട്. വിളക്കും മറിഞ്ഞു വീഴുന്നു. രാധികയുടെ ഷാളിലേക്ക് തീ പിടിക്കുന്നുണ്ട്. രാധികയാണെങ്കിൽ ബഹളം വെക്കുന്നുണ്ട്, എല്ലാവരെയും വിളിക്കുന്നുണ്ട്. കൽപ്പനയും ഉർവശിയും ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് അവരെ ആരും കാണുന്നില്ല. വരുണും മുത്തശ്ശിയും പത്മിനിയും എല്ലാം ഓടി വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. വരുൺ രാധികയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. രാധിക അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. വിളക്ക് കത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആരോ പുറകിൽ നിന്നും തള്ളിയെന്ന് പറയുകയാണ്. രാധിക പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശിയും പത്മിനിയും വരുണും പേടിച്ചു പോകുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, എന്നാലും ഇതെങ്ങനെയായിരിക്കും സംഭവിച്ചതെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയാം, ഞാൻ ഇപ്പൊ തന്നെ ചോദിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. വരുൺ രാധികയോട് പറയുന്നുണ്ട്, താൻ ഇവിടെ സമാധാനമായിട്ടിരിക്കുക, ഞാൻ മുത്തശ്ശിയും അമ്മയും കൂട്ടിയിട്ട് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വരുൺ പോവുകയാണ്. വരുൺ മുകളിൽ ചെല്ലുമ്പോൾ കൽപ്പനയെ കാണുന്നുണ്ട്. കൽപ്പന എത്ര വിളിച്ചിട്ട് നോക്കുന്നില്ല. വരുൺ കൽപ്പനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര നേരമായിട്ട് ഞാൻ ഏട്ടത്തിന്ന് വിളിക്കുകയാണ്, എന്താണ് വിളി കേൾക്കാത്തതെന്ന് ചോദിക്കുന്നു. കൽപ്പന അപ്പോൾ ഹെഡ്സെറ്റ് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന്. വരുൺ അപ്പോൾ ചെറിയമ്മ എന്തിയെന്ന് ചോദിക്കുന്നുണ്ട്. ഡോറ് തട്ടുന്നുണ്ട്. ആ സമയത്ത് ചെറിയമ്മ വെളിയിലേക്ക് വരുന്നുണ്ട്. ചെറിയമ്മ പറയാണ്, എനിക്ക് തലവേദനയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടൊന്ന് കുളിച്ചിട്ടിറങ്ങി വരികയാണെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരെയും രീതി കാണുമ്പോഴേ മനസ്സിലാകും നിങ്ങൾ തന്നെയാണ് രാധികയെ തെള്ളിയിട്ടതിന്റെ പിന്നിൽ, ശരിക്കും നിങ്ങളല്ലേ ഇതിന്റെ പിന്നിലെന്നൊക്കെ ചോദിക്കുകയാണ്. രണ്ടുപേരും കുറ്റം സമ്മതിക്കുന്നില്ല. രണ്ടുപേരും പറയുന്നുണ്ട് ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്നൊക്കെ. രണ്ടുപേരും രാധികയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, രാധിക ആരെങ്കിലും കണ്ടോന്നൊക്കെ. രാധിക ആരെയും കണ്ടില്ലെന്നൊക്കെ പറയുന്നു. കൽപ്പന പറയുന്നുണ്ട്, ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെങ്കിൽ വിട്ടോളാം എന്നൊക്കെ, എന്നിട്ട് സംശയം തീരുമല്ലോ എന്നൊക്കെ പറയാണ്.
കൽപ്പന പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് എനിക്കറിയാം, പ്രിയങ്കയുടെ ആത്മാവാണെന്ന് പറയുകയാണ്. വരുൺ അപ്പോൾ തർക്കിക്കുന്നുണ്ട്, അതൊന്നും സത്യമല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെയൊക്കെ പിന്നിൽ നിങ്ങളാണെന്ന് പറയുന്നു. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ആരും തർക്കിക്കേണ്ട, ഞാൻ എന്തായാലും ഒരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. പരമേശ്വരനോട് ചോദിച്ചിട്ട് പത്മിനി ഒരു തീരുമാനമെടുക്കും, അതെല്ലാവരും അംഗീകരിച്ചിരിക്കണമെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പത്മിനി പരമേശ്വരനോട് സംസാരിക്കുന്നതാണ്. പരമേശ്വരനോട് പത്മിനി പറയുന്നുണ്ട്, എന്തായാലും പ്രിയങ്കയുടെ ആത്മാവിന്റെ ശല്യമുണ്ടെന്നൊക്കെ. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, അതിൽ ഞാനൊന്നും വിശ്വസിക്കുന്നില്ല എന്നൊക്കെ. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, പണ്ട് കാലം തൊട്ടേ നമ്മളൊക്കെ കേട്ടിട്ടുള്ള കാര്യമല്ലേ, എന്തായാലും ഒരു പൂജ നടത്തണം, ഒരു ശുദ്ധി പൂജ നടത്തുന്നതിന് എന്തെങ്കിലും എതിരുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. കുടുംബത്തിലെ എല്ലാവരും ടെൻഷനിലാണ്, എല്ലാവർക്കും സമാധാനം കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, പൂജ ചെയ്താൽ മനസമാധാനം കിട്ടുമെങ്കിൽ പൂജ ചെയ്തോളാനെന്ന്. അങ്ങനെ പരമേശ്വരൻ പൂജ ചെയ്യാനായിട്ട് സമ്മതിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മിനിയും ഉർവശിയും കൽപ്പനയുമാണ്. പത്മിനി ആലോചിച്ചിരിക്കുകയാണ്, പൂജ ചെയ്യാൻ വേണ്ടി ആരാണ് വിളിക്കേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഒരുപാട് പൂജാരികളെ അറിയുമെങ്കിലും പ്രേതബാധ ഒഴിപ്പിക്കാനുള്ള പൂജാരി ആരാണ് അറിയില്ലെന്നൊക്കെ പറയാണ്. ആ സമയത്ത് കൽപ്പന പറയുന്നുണ്ട്, ചുമ്മാ പൈസ വാങ്ങിയിട്ട് പോയിട്ട് ചെയ്യാതെ കർമ്മങ്ങളിരുന്നാലും പ്രശ്നമാണ്, വീണ്ടും നമ്മൾ ഓടേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഉർവശി പറയുന്നുണ്ട്, കൽപ്പനയ്ക്കറിയാവുന്ന ഒരു ദുർമന്ത്രവാദി ഉണ്ടല്ലോ, അയാൾ ഫേമസ് അല്ലേ, അയാളെ വിളിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി പ്രശ്നമാക്കും, അതൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണല്ലോ മോള് വിളിക്കുന്നത്, അതുകൊണ്ട് മോള് വിളിക്കുക, ആരെന്ത് പറഞ്ഞാലും ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ മതിയെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, അയാളെ കിട്ടാൻ ഭയങ്കര പാടാണ്, ഇന്നൊരു സ്ഥലത്താണെങ്കിൽ നാളെ വേറൊരു സ്ഥലത്താണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പറയുന്നു. കൽപ്പനയും ഉർവശിയും പ്ലാൻ ചെയ്യുന്നത് പോലെ കാര്യങ്ങളൊക്കെ നീങ്ങുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank you.